കല്യാണം. രുക്മിണി കാന്ത ഗോവിന്ദ ഹരിദ്വാരകവാസ ഗോവിന്ദ, രുക്മിണി കാന്ത ഗോവിന്ദ ഹരിദ്വാരകവാസ ഗോവിന്ദ. കാർവർണ്ണൻ തൻ കാരുണ്യത്താൽ കല്യാണ കഥ പാടാം ഞാൻ. കർണരസായനമായോരാ കഥ കണ്ണൻ തന്നുടെ കല്യാണം, കണ്ണൻ തന്നുടെ കല്യാണം, കാർവർണ്ണൻ തന്നുടെ കല്യാണം. രുക്മിണി കാന്ത ഗോവിന്ദ ഹരിദ്വാരകവാസ ഗോവിന്ദ, രുക്മിണി കാന്ത ഗോവിന്ദ ഹരിദ്വാരകവാസ ഗോവിന്ദ. ദ്വാപരമാകും യുഗമതു തന്നെ ദ്വാരക വാഴും ശ്രീകൃഷ്ണൻ, ദ്വാപരമാകും യുഗമതു തന്നെ ദ്വാരക വാഴും ശ്രീകൃഷ്ണൻ. തന്നിൽ മോഹമുദിച്ചൊരു ദേവിയെ തന്റേതാക്കി കല്യാണം. കണ്ണൻ തന്നുടെ കല്യാണം, കാർവർണ്ണൻ തന്നുടെ കല്യാണം, കണ്ണൻ തന്നുടെ കല്യാണം, കാർവർണ്ണൻ തന്നുടെ കല്യാണം. രുക്മിണി കാന്ത ഗോവിന്ദ ഹരിദ്വാരകവാസ രുക്മിണി കാന്ത ഹരിദ്വാരകവാസ ഛേദിപമോഹം മുളയിൽ തന്നെ ഛേദിച്ചുള്ളൊരു കല്യാണം, ഛേദിപമോഹം മുളയിൽ തന്നെ ഛേദിച്ചുള്ളൊരു കല്യാണം.
ഗോവിന്ദ, ഗോവിന്ദ ഗോവിന്ദ.
ചാരുതയേറും ഭൈമി തന്നെ ചിത്തമുണർത്തിയ കല്യാണം, ചിത്തമുണർത്തിയ കല്യാണം. ആ കണ്ണൻ തന്നുടെ കല്യാണം, കാർവർണ്ണൻ തന്നുടെ കല്യാണം. രുക്മിണി കാന്ത ഗോവിന്ദ ഹരിദ്വാരകവാസ ഗോവിന്ദ, രുക്മിണി കാന്ത ഗോവിന്ദ ഹരിദ്വാരകവാസ യാദവ വംശത്തിനൊട്ടാകെ ത്യാഗം പോലൊരു കല്യാണം, യാദവ വംശത്തിനൊട്ടാകെ ത്യാഗം പോലൊരു കല്യാണം.
ഗോവിന്ദ.
ക്ലേശം തീർന്നു രുക്മിണി ദേവി കേശവനൊത്തൊരു കല്യാണം, കേശവനൊത്തൊരു കല്യാണം. കണ്ണൻ തന്നുടെ കല്യാണം, കാർവർണ്ണൻ തന്നുടെ കല്യാണം. രുക്മിണി കാന്ത ഗോവിന്ദ ഹരിദ്വാരകവാസ ഗോവിന്ദ, രുക്മിണി കാന്ത ഗോവിന്ദ ഹരിദ്വാരകവാസ ഗോവിന്ദ. ഛേദിപമോഹം മുളയിൽ തന്നെ ഛേദിച്ചുള്ളൊരു കല്യാണം, ഛേദിപമോഹം മുളയിൽ തന്നെ ഛേദിച്ചുള്ളൊരു കല്യാണം. ചാരുതയേറും ഭൈമി തന്നെ ചിത്തമുണർത്തിയ കല്യാണം, ചിത്തമുണർത്തിയ കല്യാണം. കണ്ണൻ തന്നുടെ കല്യാണം, കാർവർണ്ണൻ തന്നുടെ കല്യാണം. രുക്മിണി കാന്ത ഹരിദ്വാരകവാസ ഗോവിന്ദ, രുക്മിണി കാന്ത ഗോവിന്ദ ഹരിദ്വാരകവാസ കയ്യുകൾ കൊട്ടി പാടേണം, ആ കയ്യുകൾ കൊട്ടി പാടേണം നാം കണ്ണിൽ കണ്ണനെ കാണേണം.
ഗോവിന്ദ ഗോവിന്ദ.
കയ്യുകൾ കൊട്ടി പാടേണം നാം കണ്ണിൽ കണ്ണനെ കാണേണം. കല്യാണത്തിൻ വേളയതാവൻ കനവിൽ കണ്ണൻ നിറയേണം, കല്യാണത്തിൻ വേളയതാവൻ കനവിൽ കണ്ണൻ നിറയേ.